ഹലോ സുഹൃത്തുക്കളെ, chemmeen kudam-ത്തിലേക്ക് സ്വാഗതം. അപ്പോൾ അതന്ന് കൂട്ടായിലാണ് കേട്ടോ. ഇന്ന് മത്തിയാണ് ഇര കൊടുക്കുന്നത്. ഇത് അനീഫാക്ക അവിടെ ഉണ്ട്. കുട കാണുന്നുണ്ടില്ലേ? അതാ ഒരു മത്തിയൊക്കെ മുറിച്ച് റെഡിയാക്കാണ്. ഇന്ന് മത്തിയാണ് കൊടുക്കുന്നത്, ലൈവ് ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുമെന്ന് കേട്ടോ. കിട്ടുകയാണെങ്കിൽ നമുക്ക് വീഡിയോയിൽ കാണാം. ഇല്ലേ?
1 2 3 4.
നാലെണ്ണം. തീർന്നിട്ടില്ല, ഇനി ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്.
ഒരു കള്ളത്തരമില്ല മോനെ. അതിന്റെ വലുതുണ്ടാവുമല്ലോ ഇവിടെ. അടിച്ചു നോക്കുക.
ഉണ്ടാവും, നോക്കാം നമുക്ക്. ആ
തുടങ്ങാൻ.
അതെ, അയ്യോ അങ്ങോട്ട് നോക്കി കാണിക്കുന്നുണ്ട്. അയ്യ മതി മതി മതി, പോയി പോയി. ഇപ്പോഴാണ് കടി തുടങ്ങി കേട്ടാ. കേട്ടോ, അന്ന് മത്തിയാണ് എര മത്തിമല കേട്ടോ അന്ന് ചൂണ്ടിട്ടുണ്ട്. ആ പോയി ഇത് ഓണാക്കാൻ പറ്റുന്നില്ല. മത്തിമൂല കേട്ടോ. അവിടെ കിടക്കട്ടെ കേട്ടാ. ഒരു ചെമ്പിലി അടിച്ചിണേ. ഇന്ന് മത്തിമല കേട്ടാ പരിപാടി. ഇതിനുണ്ട് ചുണ്ടിൻ്റെ അവിടെ എന്തോ ഒരു മുറിവുണ്ടായി ഉണ്ടോ? കല്ലിൽ കുടുങ്ങണതാവും ചിലപ്പോൾ. ഏരിണ്ടാവും.
ഈ സാധനം തന്നെയാണ് ആ മീനുകളൊന്നും
അയ്യോ,
പോവാനായിക്കണ്, ഊരി പോവാനേ. ഈ സാധനം ഇനിയുണ്ടോ അവിടെ?
ഞാൻ എത്ര നേരമായി മത്തി ഇപ്പൊ ഒന്നും കൂടി അടിച്ചിന്. ആ ശരിയാ.
ഞാൻ എങ്ങനെ പോയി കാണിച്ചാണി. ആ, ഇങ്ങനത്തെ സൈസ് തന്നെ അല്ലേ? ഏ, കലക്കുന്നില്ലേ? കലക്കുന്നില്ലേ? പൊന്തിച്ചാണി, ഒന്ന് പൊന്തിച്ചാണി. അതാ, ആ നോക്കിന്നാല് എന്താ ഒന്ന് പിടിച്ചിക്കണ്, കൊണ്ടുപോയിട്ടില്ല. ഒന്ന് കടിച്ച് പാമ്പാണെന്ന സംശയം. അനിപ്പാക്ക പാമ്പാന്നാ തോന്നണേ. പാമ്പ്, വലിയ പാമ്പാണ്. അതിൻ്റെ ഇടയിൽ വെള്ളം ഒന്ന് കലങ്ങിപ്പോയിട്ടാ. വെള്ളം കയറ്റം വെച്ചപ്പോഴേ കലങ്ങിപ്പോയിട്ട് പാമ്പാണ് കടിച്ചത്. എന്താ ഭയങ്കര പാമ്പ്. ഞാൻ മീനാന്ന് ചേച്ചി. ഒഴിവാക്കാം, ഒഴിവാക്കല്ലേ? ഉണ്ടാ എന്താന്നേ അമ്മ. ആ തവള, തവള. ആ വേണ്ട, ഇവനാണ് അടിക്കണത്. നിവാക്ക നല്ല സൗണ്ട് ഉണ്ടാക്കണ്ട ആള്. എന്താണ് സാധനട്ടാ? ഉണ്ടോ? അമുറല്ല, വേറെ മീനാ. കേൾക്കൂല. അത് കല്ലേട്ടാന്നൊക്കെ പറയും. തവള അവിടെ പറയില്ല, തവള തവള കല്ലേട്ടാന്നൊക്കെ പറയും.
വെള്ളം ഒന്ന് കലങ്ങിപ്പോയിട്ടാണ്. നല്ല ചെറിയ മീൻ കൊത്തിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ കൂടെയാണ് വെള്ളം കലങ്ങിപ്പോയത്. പിന്നൊന്നും കൊത്തിയിട്ടില്ല കേട്ടോ. ഒരു പാമ്പിനെ കിട്ടി, ഒരു തവള. അതിൻ്റെ ശേഷം പിന്നൊന്നും കൊത്തിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വെള്ളം തെളിഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ട്. തവള. ആ, അത് എടുക്കണം. കല്ലേട്ടെന്നും പറയും തവള അല്ലേ ഇവിടെ? വേറെ പേരുണ്ട്, കല്ലേട്ടെന്നൊക്കെ പറയുന്നതാണ്.
പണ്ട് നമ്മളിവിടെ കൂട്ടിയിരുന്നു.
ഏ.
അപ്പൊ പിന്നെ ആദ്യം എന്നിട്ട് പെണ്ണുങ്ങളോട് ആരെ
നല്ലതാണ്, ശ്വാസം മുട്ടലിന് നല്ലതാന്ന് പറഞ്ഞത്.
മുട്ടല്ലേ, പെണ്ണുങ്ങളോട് ആരെ ഭാര്യ അവളെ കൊണ്ട് തിന്നാൻ പാടില്ല. എന്താ ഇത്?
ഒരു കുറുക്കന് കേട്ടാ കടലിൽ കുളിക്കാൻ വേണ്ടി വന്നാണ്. ഇതാ കുറുക്കനെ ഇവിടെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇതാ ഇല്ല, ഒന്നെന്നെ ഉള്ളൂ. അപ്പുറത്ത് ഒന്നിനെ രണ്ടെണ്ണത്തിനെ കണ്ട്. അപ്പോൾ വന്നിട്ട് കടലിൽ വന്ന് ഇങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു. ഇതാ കൂട്ടായിലാണ് ഇല്ലേ? ഇതാ കുറുക്കൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അനിഫാക്കാ, ഇത് അങ്ങോട്ട് വരണേ. What?